ടേം ഇൻഷുറൻസിനെ കുറിച്ചുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പത്ത് പോയിന്റുകളാണ് നമ്മൾ ഈ വീഡിയോ നോക്കാൻ പോകുന്നത്. ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് Term Insurance മറ്റ് ലൈഫ് ഇൻഷുറൻസുകളെ പോലെ ഉയർന്ന പ്രീമിയമുള്ള ഒരു ഇൻഷുറൻസ് അല്ല. വളരെ തുച്ഛമായ പ്രീമിയത്തിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് ആണ് Term Insurance. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്തുകൊണ്ട് Term Insurance തുച്ഛമായ എമൗണ്ടിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നു, മറ്റ് ലൈഫ് ഇൻഷുറൻസുകളെ പോലെ അല്ല എന്ന് നമ്മൾ പറഞ്ഞു. എന്തുകൊണ്ടെന്നാൽ Term Insurance എന്ന് പറയുന്നത് ഒരു സ്പെസിഫൈഡ് പീരീഡിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അഞ്ച് വർഷം, പത്ത് വർഷം, മുപ്പത് വർഷം, അങ്ങനെ നമുക്കൊരു നിശ്ചിത കാലയളവിലേക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഇൻഷുറൻസ് ആണിത്. നമ്മൾ മുപ്പത് വർഷത്തേക്ക് എടുത്താൽ ഈ മുപ്പത് വർഷവും നമ്മൾ പ്രീമിയം അടച്ചുകൊണ്ടിരിക്കും. ഈ മുപ്പത് വർഷത്തിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മുടെ ഫാമിലിക്ക് അല്ലെങ്കിൽ ആരാണോ നോമിനി ആ നോമിനിക്ക് ഡെത്ത് ബെനിഫിറ്റ് കിട്ടുന്ന വിധത്തിലാണ് ഈ Term Insurance പ്രവർത്തിക്കുന്നത്. ഈ മുപ്പത് വർഷം കഴിഞ്ഞു പോയിട്ടാണ് എന്തെങ്കിലും സംഭവിക്കുന്നതെങ്കിൽ ബെനിഫിറ്റ് ഒന്നും കിട്ടില്ല കേട്ടോ. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് പലതരത്തിലുള്ള ടേം പ്ലാനുകളുണ്ട്. Regular term plan, return of premium term plan, അതുപോലെ hundred percentage refund of premium at no cost. അപ്പൊ ഇങ്ങനെ വിവിധ തരത്തിലുള്ള ടേം പ്ലാനുകളുണ്ട്. ഇതിനെല്ലാം ഓരോ ബെനിഫിറ്റുകളുമുണ്ട്. അപ്പൊ നമുക്ക് നമ്മുടെ ഒരു ബജറ്റിനനുസരിച്ച് നമ്മുടെ നമ്മുടെ ഒരു വരുമാനത്തിനനുസരിച്ച് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നത് നോക്കി ചൂസ് ചെയ്യാവുന്നതാണ്. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ ടേം ഇൻഷുറൻസിൽ തന്നെ റിട്ടേൺ ഓഫ് പ്രീമിയം എന്ന് പറയുന്ന ഒരു കാര്യത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. എന്താണിതെന്ന് ചോദിച്ചാൽ നമ്മൾ ഒരു നിശ്ചിത കാലയളവിലേക്ക് പ്രീമിയം എടുക്കുന്നു, നമ്മൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കാലയളവിൽ നമുക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു പ്രീമിയം അവസാനിച്ചതിന് ശേഷം നമുക്ക് ഈ അടച്ച തുക മുഴുവൻ റിട്ടേൺ കിട്ടുന്ന ഒരു സ്കീമാണിത്. അതായത് ഈ പോളിസി കാലയളവ് നമ്മൾ സർവൈവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അടച്ച പ്രീമിയം തുക നമുക്ക് ജി എസ് ടി ഒഴിവാക്കിയിട്ട് മുഴുവനായിട്ടും തിരികെ ലഭിക്കുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. അഞ്ചാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് എന്താണ് ഈ hundred percentage refund of premium at no cost എന്ന് പറയുന്നത്? ഈ ഒരു ടേം പ്ലാൻ ആണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്കൊരു നിശ്ചിത ഏജിനുള്ളിൽ നമ്മൾ അടച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കിതിൽ നിന്ന് ക്വിറ്റ് ചെയ്യണമെന്ന് തോന്നി അല്ലെങ്കിൽ നമുക്കിതിൽ നിന്ന് എക്സിറ്റ് ആവണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എക്സിറ്റ് ആകാൻ പറ്റും. നമ്മൾ ആ സമയത്ത് അടച്ച മുഴുവൻ തുകയും നമുക്ക് റീഫണ്ട് കിട്ടുന്നു എന്നുള്ളതാണ് ഈ ഒരു സ്കീമിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ആറാമത്തെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ ഈ Term Insurance എടുക്കുകയാണെങ്കിൽ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അതിനകത്ത് കുറേയേറെ എക്സ്ട്രാ കാര്യങ്ങൾ കൂടി, ബെനിഫിറ്റുകൾ കൂടിയുണ്ട്. അത് നമ്മൾ ഈ സ്കീം എടുക്കുന്ന സമയത്ത് നമുക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ആക്സിഡന്റൽ ഡെത്ത് ബെനിഫിറ്റ് ഉണ്ട്, അതുപോലെ തന്നെ ക്രിട്ടിക്കൽ ഇൽനെസ് ബെനിഫിറ്റ് ഉണ്ട്. ക്രിട്ടിക്കൽ ഇൽനെസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായ ഒരു അസുഖം വന്നു, നമുക്ക് ജോലി പോലും ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് ആ സമയത്ത് നമുക്ക് അതിന്റെ ബെനിഫിറ്റ് കിട്ടുന്ന തരത്തിലുണ്ട്. ഇൻകം ബെനിഫിറ്റ് റൈഡർ ഉണ്ട്, ആക്സിഡന്റൽ ഡിസബിലിറ്റി ബെനിഫിറ്റ് റൈഡർ ഉണ്ട്, നമുക്ക് എന്തെങ്കിലും അംഗഭംഗം സംഭവിക്കുകയാണെങ്കിൽ. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ബെനിഫിറ്റുകളും നമുക്ക് ചില ടേം പ്ലാനുകൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടി ഞാനൊന്ന് സൂചിപ്പിക്കാം. പോളിസി ബസാറിനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും കേട്ട് കാണും. അതായത് ഇതെന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള പ്രധാനപ്പെട്ട ഇൻഷുറൻസ് കമ്പനികളെല്ലാം തന്നെ ലിസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അതായത് പോളിസി ബസാർ നേരിട്ട് പോളിസി ഒന്നും കൊടുക്കുന്ന ഒരു പ്ലാറ്റ്ഫോം അല്ല, മറിച്ച് ഇതൊരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ നമ്മൾ പോയി കഴിഞ്ഞാൽ രാജ്യത്തെ പ്രധാനപ്പെട്ട ഇൻഷുറൻസ് കമ്പനികളെല്ലാം തന്നെ അവരുടെ ഇൻഷുറൻസ് പ്ലാനുകൾ, ഇപ്പോൾ ടേം ഇൻഷുറൻസിന്റെ ആണെങ്കിൽ ആ പ്ലാനുകൾ നമുക്ക് അവിടെ കാണാൻ പറ്റും. പ്രധാനപ്പെട്ട എല്ലാ പ്ലേയേഴ്സും ഇതിനകത്തുണ്ട്. നമ്മളിതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം ചൂസ് ചെയ്യാൻ സാധിക്കും. ഇതിനകത്തുനിന്ന് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും വിവിധ കമ്പനികളുടെ ഓഫേഴ്സിനെയും അല്ലെങ്കിൽ അവരുടെ പ്രൈസ് വാല്യൂ, ഇതെല്ലാം നമുക്ക് കമ്പയർ ചെയ്ത് നോക്കാൻ പറ്റും. എന്നിട്ട് ബെറ്റർ ആയിട്ടുള്ള ഒരെണ്ണം നമുക്ക് ചൂസ് ചെയ്യാനും ഓൺലൈനിൽ തന്നെ ഇൻഷുറൻസ് എടുക്കാനും നമുക്ക് സാധിക്കും.
ഓഫ്ലൈൻ വഴി എടുക്കുമ്പോൾ കൊടുക്കുന്ന വലിയ കമ്മീഷൻസ് ഒന്നും ഇതിനകത്തുണ്ടാവില്ല. മാത്രമല്ല പലപ്പോഴും ഡിസ്കൗണ്ടുകൾ ലഭിക്കുകയും ചെയ്യും. ഇപ്പോൾ നിലവിൽ ഏകദേശം ഒരു കോടി രൂപ വരെ ഡെത്ത് ബെനിഫിറ്റ് കിട്ടുന്ന സ്കീമുകൾ മാസം നാനൂറ്റി എഴുപത്തി മൂന്ന് രൂപ മാത്രമാണ് പ്രീമിയം വരുന്നത്. അപ്പോൾ വളരെ തുച്ഛമായ ഒരു പ്രീമിയത്തിൽ നമ്മുടെ ഫാമിലിയെ സുരക്ഷിതമാക്കാൻ കഴിയുന്ന ഒരുപാട് ഓഫേഴ്സും പ്ലാനുകളുമൊക്കെ ഇന്ന് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവരൊന്ന് കയറി നോക്കുക. ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും ഫസ്റ്റ് കമന്റ് ആയിട്ടും പിൻ ചെയ്ത് വെക്കാം. അടുത്തൊരു ഏഴാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ആരാണ് ഈ Term Insurance എടുക്കേണ്ടവർ? അതായത് ഇപ്പോൾ അംബാനിമാരെ പോലെയുള്ള ഭയങ്കരമായിട്ടുള്ള റിച്ച് ആയിട്ടുള്ള ആൾക്കാർക്കൊന്നും ഇതിൻ്റെ ആവശ്യം ഉണ്ടാവില്ല, വേണമെങ്കിൽ എടുക്കാം, അത്രേ ഉള്ളൂ. പക്ഷേ സാധാരണക്കാരനായിട്ടുള്ള ആൾക്കാർക്ക് ഇത് എപ്പോഴും ഗുണം ചെയ്യും. പ്രത്യേകിച്ച് നമ്മളെ ഫാമിലിയിൽ നമ്മളെ മാത്രം ആശ്രയിച്ചാണ് ഒരു കുടുംബം നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ, അപ്രതീക്ഷിതമായിട്ട് നമുക്ക് എന്തെങ്കിലും സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫാമിലിയെ സുരക്ഷിതമാക്കാൻ, അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളെ, നമുക്ക് പ്രിയപ്പെട്ടവരെ സുരക്ഷിതമാക്കാനായിട്ട് ഈ ഒരു Term Insurance സഹായിക്കും. ഉദാഹരണത്തിന് ഇപ്പം നമ്മൾ നമ്മളെ മാത്രം ആശ്രയിച്ചൊരു ഫാമിലി ഉണ്ട്, വൈഫ് കുട്ടികളൊക്കെ ഉണ്ടെന്ന് വയ്ക്കുക. നമുക്ക് പെട്ടെന്ന് ഒരു അപകടം സംഭവിച്ചു, അല്ലെങ്കിൽ നമ്മൾ മരണപ്പെട്ടു പോയി. പിന്നീട് അവരെങ്ങനെ തുടർന്ന് ജീവിക്കും? ഒരു പക്ഷേ മറ്റ് ആശ്രയമൊന്നുമില്ലാത്ത, വരുമാനമൊന്നുമില്ലാത്ത ഫാമിലി ആണെന്നുണ്ടെങ്കിൽ അവരുടെ തുടർന്നുള്ള ജീവിതം വളരെ പ്രതിസന്ധി നിറഞ്ഞായിരിക്കും. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സംഭവിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു ടേം ഇൻഷുറൻസിൽ നമ്മൾ അംഗമാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ അത് എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുടുംബത്തിന് ഡെത്ത് ബെനിഫിറ്റ് കിട്ടുമെന്നുള്ളതാണ് ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. പലപ്പോഴും നമ്മുടെ സാലറിയുടെ ഇരുപതോ മുപ്പതോ അമ്പതോ നൂറോ മടങ്ങൊക്കെ ആയിരിക്കും നമുക്ക് ഡെത്ത് ബെനിഫിറ്റ് ആയിട്ട് കിട്ടുന്നത്. കാരണം അത്തരത്തിലായിരിക്കുമല്ലോ നമ്മൾ പ്രീമിയം എടുക്കുന്നത്. ഇപ്പോൾ മാസം ഒരു ഇരുപത്തയ്യായിരം രൂപ ശമ്പളമുള്ള ഒരാൾ മാസം നാനൂറ്റി എഴുപത്തി മൂന്ന് രൂപ വെച്ച് പ്രീമിയം അടയ്ക്കുകയാണെങ്കിൽ അയാൾ ഈ പ്രീമിയം എടുത്തിരിക്കുന്ന കാലയളവിൽ അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ച് മരണപ്പെട്ടു പോയാൽ കുടുംബത്തിന് ഒരു കോടി രൂപയുടെ സഹായമാണ് കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ആ കുടുംബം സുരക്ഷിതമാകുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്കാണ് ഇത് ഏറ്റവും അധികം ഗുണം ചെയ്യുന്നത്. മാത്രമല്ല മക്കളുടെ വിദ്യാഭ്യാസം, വിവാഹം, കുടുംബം ഇവരെയൊക്കെ സംരക്ഷിക്കാൻ, സുരക്ഷിതമാക്കാൻ നമ്മുടെ അഭാവത്തിലും നമുക്ക് സാധിക്കുമെന്നതാണ് ഇതുകൊണ്ടുള്ള ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ്. എട്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഏത് പ്രായത്തിൽ ഇത് എടുക്കുന്നതാണ് നല്ലത്? നോക്കൂ, എത്രയും പെട്ടെന്ന് എടുത്താൽ അത്രയും നല്ലതാണ്. കാരണം നമ്മൾ നല്ല യങ്ങായിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ, നമുക്ക് അസുഖങ്ങളൊന്നും ഇല്ലാത്ത സമയത്താണെങ്കിൽ വളരെ തുച്ഛമായ പ്രീമിയത്തിൽ തന്നെ നമുക്ക് Term Insurance എടുക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ചെക്കപ്പിൻ്റെയോ മെഡിക്കൽ ഡോക്യുമെന്റ്സിൻ്റെയോ ഒന്നും ആവശ്യമില്ലാതെ തന്നെ സാധിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ കുറെ കഴിയട്ടെ എന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നതിനേക്കാളും നല്ലത് വളരെ യങ്ങായിട്ടുള്ള ആളുകൾക്ക് തന്നെ ഇത് എടുക്കാൻ പറ്റും. നിങ്ങൾക്കൊരു ജോലിയുണ്ട്, വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Term Insurance പോലെയുള്ള പ്ലാനുകളിൽ അംഗമാവുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഒൻപതാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, ഇത് സാധാരണ നിലയിൽ നല്ല രീതിയിൽ ടാക്സും കൂടെയൊക്കെ അടയ്ക്കുന്ന ഒരാൾ കൂടിയാണ് നിങ്ങളെങ്കിൽ ടാക്സ് ബെനിഫിറ്റ് കൂടി നിങ്ങൾക്ക് ഈ ഒരു Term Insurance പോലുള്ള ഇൻഷുറൻസിന്റെ ഭാഗമാകുമ്പോൾ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പത്താമത്തെ പോയിന്റ്, നമ്മൾ ഇത്തരം ടേം ഇൻഷുറൻസുകൾ എടുക്കുന്ന സമയത്ത് തന്നെ ഈ ബെനിഫിറ്റ് എങ്ങനെ വേണം, അല്ലെങ്കിൽ ഇതിന്റെ പണം എങ്ങനെ നമ്മുടെ നോമിനിക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കാം. അത് മാസാമാസം ഒരു നിശ്ചിത തുക വെച്ചൊരു സാലറി പോലെ, അല്ലെങ്കിൽ ഒരു പെൻഷൻ പോലെ വേണമോ, അല്ലെങ്കിൽ ഒന്നിച്ച് ഒരു തുകയായിട്ട് വേണമോ, ഇങ്ങനെയുള്ള കാര്യങ്ങളും നമുക്ക് സ്വാഭാവികമായിട്ട് ഡിസൈഡ് ചെയ്യാനായിട്ട് സാധിക്കും. ഇതിനോടൊപ്പം ഒരു കാര്യം കൂടെ പറയാം, ഏതൊരു ഇൻഷുറൻസ് പ്ലാൻ ആണെങ്കിലും എന്തൊരു കാര്യത്തിലേക്ക് നിങ്ങൾ പോകുമ്പോഴും അതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കിയിട്ട് മാത്രം പോവുക. ഇപ്പോൾ ഇത്തരത്തിൽ ഏതൊരു പ്ലാറ്റ്ഫോമിൽ പോയിട്ട് നിങ്ങളൊരു Term insurance എടുക്കാൻ പോവുകയാണെങ്കിലും അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വ്യക്തമായും വായിച്ച് മനസ്സിലാക്കി ആ ടേം എന്തൊക്കെയാണ് അതിനകത്ത് നമുക്ക് ഉൾപ്പെടുന്നത്, എന്തൊക്കെ ഉൾപ്പെടില്ല, ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ എടുക്കാവൂ. അല്ലാതെ ഒരാൾ പറഞ്ഞു എന്നുകൊണ്ട് മാത്രം പോയി എടുക്കേണ്ടതില്ല. മറിച്ച് വളരെ വ്യക്തമായി നിങ്ങൾ ഓരോരുത്തരും വായിച്ച് മനസ്സിലാക്കിയിട്ട് മാത്രമേ ഇതെന്നല്ല ഏതൊരു സ്കീമിലേക്ക് പോകാൻ പാടുള്ളൂ. അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ടേം ഇൻഷുറൻസിനെ പോലെയുള്ള ഇൻഷുറൻസുകൾ തീർച്ചയായിട്ടും ലോകത്ത് തന്നെ വളരെ പ്രധാനപ്പെട്ട ലൈഫ് ഇൻഷുറൻസ് ആണ്. വേൾഡ് വൈഡ് ഡെവലപ്ഡ് ആയിട്ടുള്ള രാജ്യങ്ങളിലെല്ലാം ഇത് പ്രാബല്യത്തിലുണ്ട്. ഇന്ത്യയിലും ഇന്ന് ഏറ്റവും അധികം പ്രചാരം നേടിക്കൊണ്ടിരിക്കുന്ന ഒരു ഇൻഷുറൻസ് ആണ്. സോ നേരത്തെ പറഞ്ഞതുപോലെ പോളിസി ബസാർ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ, പരിഗണിക്കാവുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. ഒന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക. ഞാൻ എന്തായാലും ഫസ്റ്റ് കമന്റ് ആയിട്ട് പിൻ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും നൽകാം. സോ താല്പര്യമുള്ളവരൊന്ന് കയറി നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.